പ്രൊഫസർ എം കെ സാനുമാഷിന്റെ സംസ്കാരം ഇന്ന്. വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം എറണാകുളം ടൗൺ ഹാളിൽ പൊതുദർശനം പുരോഗമിക്കുകയാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖരും അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാനെത്തി. മീഡിയ വണിന് വേണ്ടി എഡിറ്റർ പ്രമോദ് രാമൻ പുഷ്പചക്രം അർപ്പിച്ചു.
തരണം. ഒരുപാട് പോവുക, ഭാഗത്തുനിന്ന് മാറി തരണം.
മുഹ്സന സു വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. മുഹ്സന, ടൗൺ ഹാളിലെ ഈ പൊതുദർശനം ഇത് എത്ര മണിവരെ നീണ്ടു നിൽക്കും? സംസ്കാര ചടങ്ങുകളൊക്കെ എപ്പോൾ എങ്ങനെയായിരിക്കും?
അമൃത, എറണാകുളം ടൗൺ ഹാളിലെ പൊതുദർശനം ഇപ്പോൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് വൈകുന്നേരത്തോടു കൂടി സംസ്കാരത്തിനായി എറണാകുളം രവിപുരം ശ്മശാനത്തിലേക്ക് മൃതദേഹം കൊണ്ടുപോകുമെന്ന് തന്നെയാണ് ബന്ധുക്കളും അതുപോലെ തന്നെ അദ്ദേഹത്തോട് അടുത്ത് നിൽക്കുന്ന ആളുകളുമൊക്കെ തന്നെ പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും നിരവധിയായ സമൂഹത്തിന്റെ നാനാതുറകളിലുള്ള നിരവധിയായ ആളുകളാണ് ഇവിടെ സാനുമാഷ് അവസാനമായി കാണാൻ എത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നേരത്തെ ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാരായ P Rajeev, Roshy Augustine, V N Vasavan, M B Rajesh, V Sivankutty, അതുപോലെ തന്നെ മന്ത്രി R Bindu, C P M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ, അതുപോലെ തന്നെ A I C C general secretary K C Venugopal, L D F മുൻ കൺവീനർ വൈക്കം വിശ്വൻ, പി സി ചാക്കോ തുടങ്ങി പ്രമുഖരുൾപ്പെടെയുള്ള രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖരുൾപ്പെടെ നിരവധി പേരാണ് അദ്ദേഹത്തിന് അവസാനമായി അന്തിമോപചാരം അർപ്പിക്കാൻ ഇവിടെ എറണാകുളം ടൗൺ ഹാളിൽ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഏറെ അവശതകൾക്കിടയിലും പൊതുമണ്ഡലത്തിൽ സ്ഥിരമായി കാണാറുള്ള ഒരു വ്യക്തി വ്യക്തിയായിരുന്നു സാനു, എം കെ സാനു എന്ന സാനു മാഷ്. അദ്ദേഹം ഏറെ കൂടുതൽ ഒരുപക്ഷെ എറണാകുളത്ത് പരിപാടികൾക്കൊക്കെ തന്നെ സജീവമായിരുന്ന എറണാകുളം ടൗൺ ഹാളിൽ ആണിപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അവസാനമായി ഇവിടെ എത്തിയിരിക്കുന്നത്, ജീവനറ്റ നിലയിൽ അവിടെ ഉള്ളത്. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹത്തെ കാണാൻ നിരവധിയായ ആളുകളാണിപ്പോൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും വൈകുന്നേരം അഞ്ച് മണിക്ക് ആണ് സംസ്കാരം നടക്കുക എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ അതിന് മുന്നോടിയായി തന്നെ സംസ്കാര ചടങ്ങുകൾക്ക് ചിലപ്പോൾ നാല് മണിയോടുകൂടി അതിനുള്ള ഒരുക്കങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഏറ്റവും ഒടുവിൽ അറിയാൻ സാധിക്കുന്നത്. ഏകദേശം കഴിഞ്ഞ ഇരുപത്തി അഞ്ചിനാണ് വീണ് വീട്ടിൽ നിന്ന് വീണ് പരിക്കേറ്റ നിലയിൽ അദ്ദേഹം എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയത്. അന്നു മുതൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. അതിനിടെ ന്യൂമോണിയ കൂടി ബാധിച്ചതോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടമായത്. എന്താണെങ്കിലും അവസാന നാളുകളിലും അദ്ദേഹം രോഗം തീവ്രമായ അവസ്ഥയിൽ പോലും അദ്ദേഹം തിരികെ വരുമെന്ന പ്രാർത്ഥനയിലായിരുന്നു. പക്ഷേ ആ പ്രാർത്ഥനകൾ വിഫലമായി. ഇന്നലെ വൈകുന്നേരം അഞ്ച് അരയോടുകൂടിയാണ് അദ്ദേഹം ഇവിടെ നിന്നും നമ്മോട് വിട പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, അധ്യാപകൻ, അതുപോലെ തന്നെ എഴുത്തുകാരൻ, സാഹിത്യ നിരൂപകൻ, അങ്ങനെ തുടങ്ങി നിരവധി പേരുകൾ അദ്ദേഹത്തിന് നമുക്ക് നൽകാൻ സാധിക്കും. ഒരു മനുഷ്യാവകാശ പ്രവർത്തകൻ കൂടിയാണ് അദ്ദേഹം. കൃത്യമായൊരു രാഷ്ട്രീയ നിലപാടുകൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. എത്ര അവശതയിൽ പോലും അദ്ദേഹത്തിനോട് ഈ സമകാലിക വിഷയങ്ങളോട് ഉള്ള അദ്ദേഹത്തിന്റെ പ്രതികരണം വളരെയധികം ശ്രദ്ധേയമായിരുന്നു. ആരെയും നിരാശരായി മടക്കില്ല. പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ആളുകൾ അദ്ദേഹത്തിന് ഈ പ്രതികരണത്തിന്റെ ആ കാര്യത്തിനായി അദ്ദേഹത്തെ തേടി എത്തുമ്പോൾ നേരിട്ടോ അല്ലാതെയുള്ള ആ കൃത്യമായ സമകാലിക രാഷ്ട്രീയ സാമൂഹിക ചുറ്റുപാടിലുള്ള കാര്യങ്ങളോടുള്ള പ്രതികരണങ്ങളൊക്കെ തന്നെ ഏറെ ശ്രദ്ധേയമായിരുന്നു. ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ സാനുമാഷിന്റെ പ്രതികരണം എന്താണ് എന്നുള്ളത് അറിയാൻ നമ്മൾ കേരളം കാത്തിരിക്കുമായിരുന്നു. അത്രത്തോളം എല്ലാ വിഷയങ്ങളിലും അദ്ദേഹത്തിന് കൃത്യമായ ധാരണകളും നിലപാടുകളും രാഷ്ട്രീയ നിലപാടുകളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. എറണാകുളത്ത് ഇടത് സ്വതന്ത്രനായി ഒക്കെ തന്നെ നിയമസഭയിൽ മത്സരിച്ച് ജയിച്ചൊരു ചരിത്രം കൂടി അദ്ദേഹത്തിനുണ്ട്. അത്തരത്തിൽ സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ മേഖലകളിൽ തൻ്റെതായ ഒരു ഇടം കണ്ടെത്തിയ സാനുമാഷ് വിട പറയുമ്പോൾ അദ്ദേഹത്തിന് അവസാനമായി അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനും, നമുക്കറിയാം ഇവിടെ എത്തിയ പ്രമുഖരെ കൂടാതെ നിരവധിയായ ശിഷ്യഗണങ്ങൾ, മഹാരാജാസ് കോളേജിൽ അദ്ദേഹം ദീർഘനാളായി അധ്യാപകനായിരുന്നു. പ്രമുഖരുൾപ്പെടെ നിരവധി പേരാണ് അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരായി ഉണ്ടായിരുന്നത്. അത്തരത്തിൽ പ്രമുഖരുൾപ്പെടെയുള്ള നിരവധി ആളുകൾ നമുക്കറിയാം, കലാ സാമൂഹിക സാംസ്കാരിക മേഖലയിലുള്ള പല പ്രമുഖരും ഇന്നിപ്പോൾ മന്ത്രിമാരൊക്കെ ആയിരിക്കുന്ന പല പ്രമുഖരും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിലുണ്ട്.
ശരി
അത്തരത്തിൽ ശിഷ്യന്മാരുൾപ്പെടെ അദ്ദേഹത്തിന്റെ നിരവധിയായ ആളുകൾ, അദ്ദേഹത്തെ അറിയുന്ന, അദ്ദേഹത്തെ ഏറെ സ്നേഹിക്കുന്ന ആളുകൾ പല ദിക്കുകളിൽ നിന്നും ഇന്നലെ മുതൽ കൊച്ചി അമൃത ആശുപത്രി മോർച്ചറിക്ക് മുന്നിൽ പോലും എത്തിയ ആളുകളുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഇന്ന് രാവിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ എത്തിയ ആളുകളുണ്ട്. വീട്ടിൽ നമുക്കറിയാം, ആ ദൃശ്യങ്ങളൊക്കെ വളരെ തന്നെ കൺജസ്റ്റഡ് ആയിട്ടുള്ള അത്രയും ശ്വാസം മുട്ടുന്ന രീതിയിലായിരുന്നു ജനസാഗരങ്ങൾ അവിടെ വീടിന് മുന്നിൽ എത്തിയിരുന്നതിന് ശേഷം എറണാകുളം ടൗൺ ഹാളിലേക്ക് മൃതദേഹം കൊണ്ടുവന്നപ്പോഴും ഇപ്പോഴും ആളുകളുടെ ഒഴുക്ക് തുടരുകയാണ്.
ശരി,
അമൃത.
സാനുമാഷിന്റെ മൃതദേഹം ഇപ്പോൾ ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. വിവിധ രംഗങ്ങളിലെ നിരവധി ആളുകളാണ് അവസാനമായി അദ്ദേഹത്തിന് അന്ത്യാഞ്ജലി അർപ്പിക്കാനായി എത്തിക്കൊണ്ടിരിക്കുന്നത്.